നമുക്കൊക്കെ പൊതുവേ ഉള്ളൊരു തെറ്റായ ധാരണയാണ് നമ്മൾ ഈ കുറേ തിന്നുന്നതുകൊണ്ടാണ് നമ്മൾ തടി കൂടുന്നതെന്ന്. എന്നാൽ ശരിക്കും പറഞ്ഞാൽ അത് അങ്ങനെയല്ല സംഭവം. പല ഓവർ വെയിറ്റ് ആയിട്ടുള്ള ആൾക്കാരും ജിമ്മിൽ വന്നിട്ട് വർക്കൗട്ട് ചെയ്യുന്നത് കാണാം, കുറച്ച് കാലം കഴിഞ്ഞാൽ അവരെ കാണൂല. കാരണം അവർക്ക് കുറേ കാലം വർക്കൗട്ട് ചെയ്തിട്ട് ഒരു റിസൾട്ട് കിട്ടുന്നില്ല. സോ മനസ്സ് മടുക്കുന്നു, അവർ നിർത്തുന്നു. ഇതാണ് സംഭവം. അപ്പോൾ ഈ വെയിറ്റ് ലോസിനെ അപ്രോച്ച് ചെയ്യുന്ന രീതിയിലൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് റിസൾട്ട് കിട്ടാത്തത്. ഈ വെയിറ്റ് കുറക്കാൻ നോക്കുന്ന ആൾക്കാർ ഫസ്റ്റ് മനസ്സിലാക്കേണ്ട കാര്യം എങ്ങനെ വെയിറ്റ് കൂടി എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ ജിമ്മിൽ പോയിട്ട് തടി കുറക്കാൻ നോക്കുമ്പോൾ ജിമ്മിൽ പോകാത്ത കൊണ്ടാണോ ശരിക്കും നിങ്ങൾ തടി കൂടിയിട്ടുള്ളത്? അപ്പോൾ തടി കൂടിയതിനൊരു റീസൺ ഉണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമാണ് തടി കുറക്കൽ എങ്ങനെയാണ് നടക്കുകയുള്ളൂ. എങ്ങനെയാണ് ഈ തടി കൂടുന്നത് നോക്കാം. അപ്പോൾ ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിൻ്റെ പ്രൈമറി ഫ്യൂവൽ, നമ്മളെ ഊർജ്ജത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സോഴ്സ്. ഈ മെയിൻലി കാർബോഹൈഡ്രേറ്റ്സ് എന്നാണ്. കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറഞ്ഞാൽ അന്നജം, നമ്മുടെ അരിയാഹാരങ്ങൾ, ഗോതമ്പെന്ന്, പിന്നെ പഞ്ചസാര, സ്വീറ്റ്സ്, ഇതിൽ നിന്നൊക്കെയാണ് മെയിനായിട്ട് നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് കയറിപ്പോകുന്നത്. അപ്പോൾ ഈ അമിതമായിട്ട് കയറി വരുന്ന ഗ്ലൂക്കോസ് ശരീരം ഊർജ്ജത്തിന് വേണ്ടി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള സെറ്റപ്പും കൂടിയുണ്ട് ശരീരത്തിന്. ഒരു ലിമിറ്റഡ് എമൗണ്ടിൽ നമ്മുടെ മസിൽസിലും ലിവർ സെൽസിലും സ്റ്റോർ ചെയ്ത് വെക്കാം. എന്നാൽ ഇതിലും അമിതമായിട്ട് വരുന്നതിനെ ലിവർ തന്നെ ഈ ഗ്ലൂക്കോസിനെ കൺവേർട്ട് ചെയ്ത് ഡിനോവോ ലിപ്പോജെനിസിസ്, അതായത് ക്രിയേഷൻ ഓഫ് ന്യൂ ഫാറ്റ് എന്ന് പറയും. ഒരു പുതിയ ഫാറ്റാക്കിയിട്ട് ഫാറ്റിൻ്റെ രൂപത്തിൽ നമ്മുടെ ഫാറ്റ് ടിഷ്യൂ അല്ലെങ്കിൽ അഡിപ്പോസ് ടിഷ്യൂ നമ്മുടെ ശരീരത്തിൻ്റെ വേറൊരു സെറ്റപ്പാണ് കൂടുതൽ കൂടുതലായിട്ട് വരുന്ന സ്റ്റോ ഊർജ്ജത്തിനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ അൺലിമിറ്റഡ് ആണ്, എത്ര വേണേലും കയറിപ്പോവും. അപ്പോൾ ഈ ഫാറ്റ് ടിഷ്യൂവിനകത്ത് നമ്മൾ എത്ര ഫാറ്റ് കയറിപ്പോകാൻ അനുവദിക്കുന്നോ അതിന് കണക്കായിട്ട് നമ്മുടെ ശരീരവും ഫാറ്റായിട്ട് വരുന്നു. അപ്പോൾ തടി കൂടുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി. ഇനി തടി കുറക്കാൻ ഈസിയാണ്. ഈ അകത്തോട്ട് അമിതമായിട്ട് കയറിപ്പോയിട്ട് ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള സാധനങ്ങൾ ഇത് ശരീരത്തിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അവസരം കൊടുക്കുക. ഈ അവസരം എങ്ങനെയാണ് കിട്ടുന്നത്? ഒന്ന്, ലോ കാർബോഹൈഡ്രേറ്റ്സ് ഡയറ്റ്സ്, അതായത് കൂടുതലായിട്ട് ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിലോട്ട് കയറിപ്പോകുന്ന ഭക്ഷണങ്ങളെ കുറച്ച് കാലത്തേക്ക് നമ്മൾ ലിമിറ്റ് ചെയ്യുന്നു. അപ്പോൾ പുറത്തുനിന്ന് ഗ്ലൂക്കോസ് വരാണ്ടാകുമ്പം ശരീരത്തിൽ ഓൾറെഡി ഉള്ള സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള ഗ്ലൂക്കോസ് ഈ ഫാറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ള ഗ്ലൂക്കോസ് ഉണ്ടല്ലോ, ഇത് തിരിച്ച് നമുക്ക് എനർജി പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അകത്തുനിന്ന് പുറത്തോട്ട് വന്നു തുടങ്ങും. അപ്പോൾ അകത്തുനിന്ന് ഓൾറെഡി സ്റ്റോർ ചെയ്തിട്ടുള്ള സാധനം നമുക്ക് എനർജി പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശരീരം യൂസ് ചെയ്യുമ്പോഴാണ് നമ്മൾ തടി കുറയുന്നത്. ഇതാണ് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യം. ഇത് മനസ്സിലാക്കാണ്ട് നമ്മൾ എത്ര ജിമ്മിൽ പോയിട്ടും കഴിച്ചിട്ടും കാര്യമില്ല. നമ്മുടെ ശരീരത്തിൻ്റെ അകത്തോട്ട് വായിലോട്ടേക്ക് എന്തിടുന്നു അതിന് കണക്കായിട്ടാണ് നമ്മുടെ ശരീരം അതിനുവേണ്ടി റെസ്പോണ്ട് ചെയ്യുന്നത്. പിന്നെയുള്ളൊരു മെത്തേഡാണ് കീറ്റോ ഡയറ്റ് അല്ലെങ്കിൽ L C H F, low carbohydrate high fat ഡയറ്റുകൾ. ബേസിക്കലി കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ഉപയോഗം വളരെ കുറച്ചിട്ട് ബാക്കിയുള്ള പ്രോട്ടീൻസ് ഫാറ്റ്സും കൂടുതലായിട്ട് കഴിക്കുക എന്നുള്ളൊരു മെത്തേഡാണ്. ഇങ്ങനെ വരുമ്പം ആൾക്കാർക്ക് വർക്കൗട്ട് ചെയ്യാണ്ട് തന്നെ തടി കുറയും. അപ്പോൾ ഇതിന്നൊരു കാര്യം മനസ്സിലാക്കാം, നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത് കൊണ്ടല്ല ശരിക്കും തടി കുറയുന്നത്. ഇതിനൊരു മെക്കാനിസം ഉണ്ട് ശരീരത്തിന് തടി കൂടുന്നതും കുറയുന്നതും. ഈ കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ് ഈ വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ ഫാസ്റ്റിംഗ് ആണ്. ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ വാട്ടർ ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ പ്രൊലോങ് ഫാസ്റ്റിംഗ്, ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയും. കുറച്ച് മണിക്കൂറുകളിലേക്കോ അല്ലെങ്കിൽ ദിവസങ്ങളിലേക്കോ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്ന അവസ്ഥ. ഇങ്ങനെ ഒരു ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിന് ഓൾറെഡി സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഫാറ്റ് ഉണ്ടല്ലോ, ഇതിനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശരീരത്തിനൊരു അവസരം കൊടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ശരീരം ഓൾറെഡി നിങ്ങൾക്ക് എനർജി പ്രൊവൈഡ് ചെയ്യാനുള്ള ഫാറ്റ് ശരീരത്തിനെ ബേൺ ചെയ്തിട്ട് ഉരുക്കി കളയുന്നു, നിങ്ങളുടെ തടി കുറയുന്നു.